കയ്യിലിരിക്കുന്ന ഗൂഗിളിൽ വെറുതെയൊന്ന് തിരഞ്ഞാൽ നിങ്ങളുടെ പ്രായത്തിലുള്ള, നിങ്ങളുടെ പ്രായം കഴിഞ്ഞ, അല്ലെങ്കിൽ കൗമാരദശ കഴിഞ്ഞ് യൗവനത്തിലേക്ക് എത്തിക്കഴിഞ്ഞ ഒരു പെൺകുട്ടിയുടെ പേര് കിട്ടും. പോയവരോടുകൂടി പറയണം, ഇനി ഇവിടെ ഇരിക്കുന്നവർ കഴിയുമെങ്കിൽ അതെടുത്ത് വായിക്കണം. അവളുടെ പേര് നാദിയ മുറാദ് എന്നാണ്. നൊബേൽ പുരസ്കാരം നേടിയ നാദിയ മുറാദ്. നാദിയ മുറാദിന്റെ ആത്മകഥയുണ്ട്. ഇപ്പോഴും കലപിലയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, അരോചകമായി പെരുമാറിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പേരോടുമാണ് ഈ സംസാരിക്കുന്നത്. ആ നാദിയ മുറാദിന്റെ ഒരു പ്രൗഢഗംഭീരമായ അവരുടെ ചരിത്രമുണ്ട്. ISIS എന്ന് പറയുന്ന വംശീയ വെറിയിൽ അധിഷ്ഠിതമായ മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനം, മുസ്ലിം തീവ്രവാദം എന്ന് ഞാൻ ഉപയോഗിക്കുന്നില്ല, മതത്തെ ചേർത്ത് വെച്ച് ഞാൻ പറയുന്നത് തെറ്റാണ്, ഞാനത് അങ്ങനെയല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. തീവ്രവാദ സംഘടനയായ ISIS ഈ ലോകത്തുള്ള മുഴുവൻ യസീദി വിഭാഗക്കാരെയും കൊല്ലണം, മുഴുവൻ യസീദി വിഭാഗക്കാരെയും. എന്നിട്ടോ യസീദി സ്ത്രീകളെ കൊല്ലാൻ പാടില്ല, അവരെ ലൈംഗിക അടിമകളാക്കി മാറ്റണം. ഒടുവിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ISISന്റെ തലവനായ അബൂബക്കർ അൽ ബാഗ്ദാദി പിടിയിലാകുമ്പോൾ അയാളോടൊപ്പം 16 വയസ്സ് മാത്രമുള്ള ഒരു യസീദി പെൺകുട്ടി അടിമയായി, ലൈംഗിക അടിമയായി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്ന ഭാഗം, നാദിയ മുറാദിൽ നിന്ന് നോബൽ പുരസ്കാരം കിട്ടുമ്പോൾ അവരുടെ പുസ്തകം മലയാളത്തിൽ ഇതാ പരിഭാഷപ്പെടുത്തി ഇറങ്ങാൻ പോവുകയാണ്. ആ പുസ്തകത്തിൽ അവർ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെയായിരുന്നു നാദിയ മുറാദും. രാഷ്ട്രീയത്തിലൊന്നും ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയ ഭാഷണം നടത്തുന്നവരെയും രാഷ്ട്രീയ ഭാഷണം നടക്കുന്ന വേദികളെയെല്ലാം തന്നെ അരോചകമായാണ് ഞാൻ കണ്ടിരുന്നത്. രാഷ്ട്രീയം സംസാരിക്കുമ്പോഴൊക്കെയും ഞാൻ പരസ്പരം എൻ്റെ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. രാഷ്ട്രീയത്തിലേക്ക് ഞാൻ എത്തി നോക്കിയേയിരുന്നില്ല. കാരണം രാഷ്ട്രീയത്തോട് എനിക്ക് അത്രയേറെ വിരക്തിയായിരുന്നു. എനിക്കൊരു ബ്യൂട്ടീഷ്യൻ ആകണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ എപ്പോഴും തിരഞ്ഞുകൊണ്ടിരുന്നതും എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നതുമെല്ലാം വിപണിയിലിറങ്ങുന്ന പുതിയ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ പുതിയ ട്രെൻഡുകളെ കുറിച്ചെല്ലാം മാത്രമായിരുന്നു. രാഷ്ട്രീയത്തിൽ എനിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ISIS എന്നോ മറ്റോ പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ ഈ നാട്ടിൽ നടക്കുന്നുണ്ടെന്നെല്ലാം അവിടെ ഇവിടെ നിന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതല്ലല്ലോ എന്നോർത്ത് എൻ്റെ സ്ഥായിയായ നിസ്സംഗത രാഷ്ട്രീയത്തോട് പരമപുച്ഛം ഞാൻ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ഒടുവിലൊരു നാൾ എനിക്കിഷ്ടമില്ലാതിരുന്ന രാഷ്ട്രീയം തോക്കുകളുമായി എൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. ISIS എന്താണെന്നോ നാട്ടിൽ കേൾക്കുന്ന പറയുന്ന രാഷ്ട്രീയ ചിന്തകൾ എന്താണെന്നോ ഒരിക്കൽ പോലും എത്തി നോക്കിയിട്ടില്ലാതിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ദിവസം തോക്കേന്തിയ ISIS തീവ്രവാദികൾ കടന്നു വന്നു. എൻ്റെ കൺമുമ്പിലിട്ട് എൻ്റെ സഹോദരങ്ങളെ അതിമൃഗീയമായവർ കൊലപ്പെടുത്തി. ഞാൻ ഉൾപ്പെടെയുള്ള സഹോദരിമാരെ, പെണ്ണായി പിറന്ന മുഴുവൻ പേരെയും അവർ അവിടെ വെച്ചു തന്നെ ബലാത്സംഗം ചെയ്തു, അടിമകളാക്കി. പിന്നെയുള്ളത് ലൈംഗികാടിമയുടെ ജീവിതമായിരുന്നു.